Narendra Modi ഇപ്പോൾ കന്യാകുമാരിയിൽ എത്തിയിരിക്കുകയാണ്. കന്യാകുമാരി ദേവി ക്ഷേത്രത്തിൽ എത്തിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അവസാനവട്ട പ്രചരണവും അവസാനിച്ചതിന് ശേഷം 3 ദിവസം കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മോദി ഇപ്പോൾ കന്യാകുമാരിയിൽ എത്തിയിരിക്കുന്നത്. കന്യാകുമാരി ഗസ്റ്റ് ഹൗസിൽ കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ കന്യാകുമാരി ദേവി ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഇവിടെ പ്രാർത്ഥനയ്ക്ക് ശേഷം അദ്ദേഹം വിവേകാനന്ദ പാറയിലേക്ക് പോകും. അവിടെ 3 ദിവസങ്ങളിലായി 45 മണിക്കൂറോളം വിവേകാനന്ദ പാറയിൽ അദ്ദേഹം ചെലവഴിക്കും. 3 ദിവസവും ധ്യാനമായിരിക്കും. നമുക്കറിയാം, 2019-ലും ഇതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം കേദാർനാഥിൽ ധ്യാനമിരിക്കാൻ പോയിരുന്നു. ലോകശ്രദ്ധ മുഴുവനും ഇന്ന് കന്യാകുമാരിയിലേക്കാണ്. കന്യാകുമാരി വിവേകാനന്ദ പാറയും തിരുവള്ളൂർ പ്രതിമയുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. തിരുവള്ളൂർ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയതിന് ശേഷം അദ്ദേഹം വിവേകാനന്ദ പാറയിലേക്കായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, മൂന്നാം വട്ടവും NDA വിജയം ഉറപ്പിച്ചിരിക്കുന്ന അവസ്ഥയാണ്. കർത്തവ്യപഥിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള സത്യപ്രതിജ്ഞയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ട്. മുന്നോടിയായിട്ട് കഴിഞ്ഞ 3 മാസങ്ങളിലോളമായി അദ്ദേഹം 200ഓളം റാലികളിലാണ് പങ്കെടുത്തത്. അതിനുശേഷം 3 ദിവസത്തെ അവസാനവട്ട പ്രചരണത്തിന് ശേഷം 3 ദിവസത്തെ ധ്യാനം ഇരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം കന്യാകുമാരിയിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യം കന്യാകുമാരി ദേവീ ക്ഷേത്രത്തിൽ അദ്ദേഹം പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതാണ്. അതിനുശേഷം അദ്ദേഹം വിവേകാനന്ദ പാറയിലേക്ക് പോകും. ഏതൊരു ജനാധിപത്യ വിശ്വാസിയെ സംബന്ധിച്ചും ഇന്ത്യയിലുള്ള ഓരോ പൗരനും ആത്മവിശ്വാസവും പ്രതീക്ഷയും നൽകുന്ന പ്രവർത്തനങ്ങളാണ് എന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിജിയുടെ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളെ ഒന്നിപ്പിച്ചു നിർത്താനും രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകുന്നതിനും രാജ്യസുരക്ഷയ്ക്ക് ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ മുന്നോട്ട് പോകുന്നതിനും ശ്രീ നരേന്ദ്രമോദിജി നേതൃത്വം നൽകിയിട്ടുള്ള NDA സർക്കാർ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ എന്ന് നിലകൊണ്ടിട്ടുണ്ട്. ഉറപ്പായിട്ടും ഈ മൂന്നാം വട്ട വിജയവും അതിനൊക്കെ ജനങ്ങൾ നൽകുന്ന ശരിയായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിനിയോഗം തന്നെയാണ് നമുക്കിനി കാണാനിരിക്കുന്നത്. ജൂൺ 4-ാം തീയതി, ജൂൺ 4-ാം തീയതിക്ക് മുമ്പായി അവസാനവട്ട തെരഞ്ഞെടുപ്പിന് ശേഷം, അവസാനവട്ട പൊതു പ്രചരണത്തിന് ശേഷം മോദി ഇപ്പോൾ കന്യാകുമാരിയിൽ എത്തിയിരിക്കുകയാണ്. കന്യാകുമാരി ദേവി ക്ഷേത്രത്തിലെ സന്ദർശനത്തിന് ശേഷം ഇപ്പോൾ തന്നെ അദ്ദേഹം ഉടൻ തന്നെ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ 3 ദിവസത്തെ ധ്യാനം ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉടൻ തന്നെ ഇവിടുന്ന് പോകുന്നതാണ്. ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്.